എന്തായാലും ഒരു അൺഎക്സ്പെക്റ്റഡ് സൈനിങ് ആണ് വന്നിരിക്കുന്നത്. എന്തായാലും കോൾഡോ ബിയേറ്റയുടെ കാര്യമല്ല ഞാൻ പറയാൻ പോകുന്നത്, മറ്റൊരു സൈനിങ്ങുമായിട്ട് വന്ന പുള്ളിക്ക് കാര്യമാണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് തുറന്ന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് നിന്ന് തുടങ്ങാം. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഒമ്പത് താരങ്ങളാണ് എന്താ പറയുക ഇന്ത്യൻ നാഷണൽ ടീമിലേക്ക്, അതായത് Indian national under twenty three ടീമിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നത്. സോ എനിക്ക് തോന്നുന്നു പുതിയതായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്, അതായത് നേരത്തെ ഏഴ് പേരുണ്ടായിരുന്നു, ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയതായിട്ട് ആഡ് ചെയ്യപ്പെട്ട താരം എന്ന് പറയുന്നത് സുമീത് ശർമ്മയും അതുപോലെ തന്നെ കുറോ സിംഗുമാണ്. സോ എന്തായാലും ഇരുവർക്കും കൺഗ്രാറ്റുലേഷൻ. കാരണം ഒൻപത് താരങ്ങൾ അണ്ടർ ട്വൻറ്റി ത്രീ ടീമിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് കളിക്കുക എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന് വളരെയധികം അഭിമാനം നൽകുന്നൊരു നിമിഷം തന്നെയാണ്. എന്നാലും നമുക്കിനി അടുത്ത അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. സോ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മേദി തലാൽ. എല്ലാവരും ഞെട്ടിക്കുന്നൊരു സൈനിങ്. ഒരിക്കലും ജംഷഡ്പൂർ ഇദ്ദേഹത്തെ സൈൻ ചെയ്താലും വിചാരിച്ചില്ല. ജംഷഡ്പൂർ സൈൻ ചെയ്തിരിക്കുകയാണ് മേദി തലാലിന് ഒരു അൺബിലീവബിൾ സൈനിങ് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ജംഷഡ്പൂർ ഈസ്റ്റ് ബംഗാളിലെ മറ്റൊരു താരത്തെ കൂടെ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്തുകൊണ്ട് സൈൻ ചെയ്തിട്ടുള്ളത് മാർക്ക് സുതൻപിയാണ്. ഇപ്പോൾ മേദി തലാൽ കൂടി സൈൻ ചെയ്തിരിക്കുകയാണ്. സോ ഇതൊരു വമ്പൻ സൈനിങ് എന്ന് തന്നെ പറയണം. അതുപോലെ ലാസർ സിർക്കോവിച്ച് എന്ന് പറയുന്നൊരു താരത്തെ കൂടി ജംഷഡ്പൂർ, എനിക്കൊന്ന് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് റിന്യൂ ചെയ്ത് തന്നു. അദ്ദേഹം കഴിഞ്ഞ സീസണിൽ ജംഷഡ്പൂരിൻ്റെ താരമായിരുന്നു തോന്നുന്നു, ആണെന്ന് തോന്നുന്നു. സോ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് റിന്യൂ ചെയ്യുന്നതാണ് വിശ്വസിക്കുന്നത്. സോ അങ്ങനെ മൂന്നോളം സൈനിങ്സ് അവർ നടത്തിയിരിക്കുകയാണ്. ലാസർ സിർക്കോവിച്ചിനെ നിർത്തി, അതുപോലെ തന്നെ നമ്മുടെ മാർക്ക് സുത്തൻബിയെ സൈൻ ചെയ്തു. ഇപ്പോൾ ഇതാ മെഹ്ദി തലാലിനെ സൈൻ ചെയ്യുന്നു. സോ ജംഷഡ്പൂർ ഒരു ഗ്രേറ്റ് വേയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.